രാജാവിന്റെ കുറച്ച് ചെരുപ്പ് ഉണ്ടാക്കാനും മറ്റേ കുതിര പുറത്തിരിക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കാൻ.
ആ. ആ. കാര്യങ്ങളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ആ സുധീഷേ, ഞങ്ങളിപ്പോ പുറത്തുനിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് repairing മാത്രം.
ആ.
ഇതൊരെണ്ണം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ അത് നമ്മൾ റെഡി, നമ്മൾ ചെയ്ത് കൊടുക്കും.
അതും ഇവിടെ ചേട്ടാ, അപ്പൊ ചെലങ്ക നമുക്ക് പഴയത് വന്നാ ഇവിടെ പുതിയതായി.
പുതിയതായി ഒരു പ്രശ്നമില്ല, എടുക്കാം.
ആ.
ഇല്ലെങ്കിൽ ഒറിജിനൽ ലെതർ, ഞങ്ങൾ മെയിനായിട്ട് ഒറിജിനൽ ലെതറാ ചെയ്യണം.
ലെതർ. ആ.
സാധനം കൂടി കാല്, അതായത് ഇവർക്കൊന്നും റെഡിമെയ്ഡ് കാല് ഷൂ വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പൊ
ആ, ചിലപ്പോ കാല് ചിലപ്പോ കാഴയിൽ മാച്ച് ആയിക്കൊള്ളുന്നില്ല.
മാച്ച്.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പൊ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലാണ്. സ്റ്റാച്യു ജംഗ്ഷനിലടുത്ത് നമ്മുടെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങിലാണ്. അപ്പൊ ഇന്ന് ഞാനൊരു കട പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാട്ടോ. ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു കുട നന്നാക്കണോ, അല്ലെങ്കിൽ ചെരുപ്പ് നന്നാക്കണോ, ബാഗ് നന്നാക്കണോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ കടയിൽ. ഈ തൃപ്പൂണിത്തുറക്കാർക്ക് സുപരിചിതമാണ് ഈ ഒരു കട. അപ്പൊ ഈ കടയിൽ വന്നവരാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയർ ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക. അപ്പൊ ഈ കടയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ട് കാണാം. വാ ചേട്ടാ, നമസ്കാരമുണ്ട്.
ആ സുധീഷ് നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചേട്ടന്റെ വിശേഷങ്ങളാണ്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം. അപ്പൊ ചേട്ടാ, എന്താണ് കടയുടെ പ്രത്യേകത എന്നുള്ള പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ
ആദ്യം ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞേ.
അതെ, പഴയ കാലത്ത് തൃപ്പൂണിത്തുറയിലെ കൊച്ചി രാജാവിന്റെ കാലത്ത് ഞങ്ങളുടെ ഫാമിലിനെ തമിഴ്നാടിന്റെ ഒരു ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ഫാമിലിനെ ഇവിടെ കൊണ്ടുവന്ന രാജാവിന്റെ കുറച്ച് ചെരുപ്പ് ഉണ്ടാക്കാനും മറ്റേ കുതിര പുറത്തിരിക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കാനും അവരുടെ ഫാമിലിക്കുള്ള ചെരുപ്പ്, ബെൽറ്റ് എന്നിവയൊക്കെ ഉണ്ടാക്കാനും ഞങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവന്ന, അങ്ങനെ 100 വർഷത്തോളം പഴക്കമുള്ള സ്ഥാപനമാണിത്.
ആ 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 അതല്ലേ. അപ്പൊ തൃപ്പൂണിത്തുറയ്ക്ക് ആർക്കും അറിയാത്തവരുണ്ടാവില്ല.
അതെ, തൃപ്പൂണിത്തുറ എന്നല്ല, എറണാകുളം ജില്ല മിക്കവാറും എല്ലാവർക്കും അറിയാം.
ആ ആ
ആ പിന്നെ നമ്മളിവിടെ പെട്ടെന്ന് റോഡ് സൈഡിൽ നോക്കിയാൽ പെട്ടെന്ന് കാണൂല, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ മൗത്ത് ടു മൗത്ത് എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് നല്ല പബ്ലിസിറ്റിയില്ല.
ആ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ പോവാ. ആ
ഇപ്പൊ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 26-27 വർഷമായി.
ഇവിടെ ആ
മനസ്സിലായോ? എന്റെ കാർന്നവന്മാരൊക്കെ ഇവിടെ തന്നെയായിരുന്നു, ഈ തൃപ്പൂണിത്തുറ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് പഴയ കാലം തൊട്ട് ഈ തൃപ്പൂണിത്തുറയിലുള്ളവർക്കും എല്ലാവർക്കും ഒരു സുപരിചിതമായിട്ടുള്ളൊരു സ്ഥാപനമാണിത്.
ഓ ആ സ്ഥാപനാണിത്. അപ്പൊ സത്യം പറഞ്ഞാ ഈ ഒരു കടേനെ സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ചെയ്തു കൊടുക്കുന്നത്?
ആ സുധീഷേ, ഞങ്ങളിപ്പോ പുറത്തുനിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് repairing മാത്രമേ ഉള്ളൂ.
ആ ആ ആ അല്ല അല്ല, ഇവിടുന്ന് വന്ന് കാണുമ്പോ സത്യം പറഞ്ഞാ ആ ഒരു കാഴ്ചപ്പാട് അവിടെ ഉള്ളൂ.
മനസ്സിലായ? അതായത് അതെ, ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ. ഞങ്ങള് ഷൂസ് റിപ്പയർ ചെയ്യും. ഇപ്പൊ ഷൂസ് സോള് മാറും, ഇത് ഇൻസോൾ ഇടും, ഇതിലിപ്പോ പോളിഷ് ചെയ്യണം.
ആ ആ ആ ആ
അതുപോലെ ചിലത് ഇവിടെയൊക്കെ പട്ടി അടിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു കംപ്ലൈന്റും കൊണ്ടുവരും.
ആ
എന്ത് കേസാണെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്യും, ഒരു കേസ് നമ്മൾ വിടാറില്ല.
അറ്റൻഡ് ചെയ്യും, വിടാറില്ല.
ആ അതുപോലെ ഇത് ഈ ബാഗ് കണ്ടില്ലേ, ഇതൊരു കസ്റ്റമർ കൊണ്ട് തന്നേക്കണ.
ആ
അവർക്ക് ഇഷ്ടമുള്ള ഒരു ബാഗ് അവർ ഓൺലൈനിൽ നിന്ന് മേടിച്ചു.
മേടിച്ച്.
മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് തോന്നി, അയ്യോ ഇത് ലാപ്ടോപ്പ് ഇടുമ്പോഴേക്കും അങ്ങോട്ട് പോകണല്ലോ ഇങ്ങോട്ട് പോകണല്ലോ, നമ്മളടുത്ത് കൊണ്ടു തന്നു.
ആ,
നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ അതിനകത്തൊരു കുഷൻ വെച്ചിട്ട് ഒരു സെപ്പറേറ്റ് ചെയ്തിട്ട് അവർക്ക് ലാപ്ടോപ്പ് വെക്കാനുള്ള ഒരു ക്യാബിൻ പോലെ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്തു, സെറ്റ് ചെയ്ത് കൊടുത്തു.
അപ്പൊ അവരുടെ പ്രശ്നം സോൾവ് ആയി. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ബാഗ് ഓൺലൈനിൽ മേടിച്ചാലും അത് ഓൾട്രേഷൻ ചെയ്ത് നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ മാറ്റി കൊടുക്കും.
അവരുടെ ഇഷ്ടം. ആ,
ഇനി ഇതൊരെണ്ണം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ അത് നമ്മൾ റെഡി, നമ്മൾ ചെയ്ത് കൊടുക്കും.
അതും അതല്ലേ.
നമുക്ക് അതൊന്നും ഒരു വിഷയമല്ല. മനസ്സിലായ?
ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഈ കട അറിയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, എന്നെ അറിയുന്നവർക്ക് അറിയാം. അപ്പൊ ഞാൻ കലാകാരനായിട്ട് ഒരുപാട് സംഭവങ്ങൾ വേദികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വേണം. അപ്പൊ ഈ ബാഗ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചൊരു ബാഗ് അത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് സെബാസ്റ്റ്യൻ പറഞ്ഞ ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷന്റെ അടുത്ത ഒരു കട ഉണ്ടടാ, ഒന്ന് പോയി അന്വേഷിച്ച് നോക്കി പറഞ്ഞു. അപ്പൊ ഞാനിവിടെ ഒന്ന് രണ്ടോ വന്നപ്പോ ചേട്ടൻ ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര സംസാരിക്കാൻ സമയമില്ല. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെ ഇവിടെ വന്ന് സംസാരിച്ച് സാധനം ശരിയാക്കി എടുത്തു. വളരെ മനോഹരമായ ഒരു ബാഗാണ് എനിക്ക് ചേട്ടൻ ഉണ്ടാക്കി തന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. അത് മാത്രമല്ല ഈ കട എനിക്ക് പരിചയപ്പെടുത്തി തന്ന സെബാസ്റ്റ്യൻ ചേട്ടനും ഞാനൊരു ബിഗ് സെല്ലിട്ട് വരാണ്. ഈ കടയിൽ ബാഗ് ഉണ്ടാക്കൽ മാത്രമല്ല, വേറെ എന്തൊക്കെയാണ് പരിപാടി?
ബാഗ് repairing, ഇപ്പൊ സിബ് മാറും, ട്രോളി ബാഗ്.
ആ ആ
ഇപ്പൊ ഈ ട്രോളി ബാഗുകളൊക്കെ ഇരിക്കണല്ലേ, ഫോറിനിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും അതിന്റെ വീല് പോയി, അതുപോലെ ആ ട്രോളി വലിച്ചിട്ട് വന്നില്ല, നമ്പർ ലോക്ക് മറന്നുപോയി, ഇങ്ങനത്തെ എന്ത് കേസും നമ്മൾ അറ്റൻഡ് ചെയ്യും.
ആ ആ ആ ആ
ചില പെട്ടികൾ നല്ല വില കൂടിയ പെട്ടികളുണ്ട്, അത് സ്ക്രാച്ച് വീഴും, പൊട്ടിപ്പോവും, ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും.
ആ ആ
പക്ഷെ നമ്മൾ എന്ത് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ഫൈബർ കോട്ടിങ് ചെയ്ത് അതിന് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പാകത്തിന് കണ്ടീഷൻ ആക്കി കൊടുക്കും.
ആ പുത്തൻ പുതിയാക്കി
പുറമേ നിന്ന് അറിയ പോലും ഇല്ല.
അറിയ പോലുമില്ല.
അതുപോലെ നമുക്ക് റെഡി ആക്കി കൊടുക്കും. ഇവിടെ ചില എക്സ്പോർട്ടിങ് ബാഗുകളൊക്കെ ഉണ്ട്, വിദേശത്ത് നിന്ന് തന്നെ ബാഗുകൾ, അതിന്റെയൊക്കെ തൊലി പൊളിഞ്ഞു പോകും, കളറൊക്കെ പോയിട്ട് അവർ സൂക്ഷിച്ചു വെക്കും, ഭദ്രമായിട്ട് അലമാരി കൊണ്ടേ വെക്കും, ഉപയോഗിക്കാതെ.
ആ ആ ആ ഒന്ന് ഉപയോഗിക്കട്ടെ, എടുത്തുവെച്ച്
പക്ഷെ കുറെ നാൾ ഇരുന്ന് കഴിയുമ്പോഴേക്കും അതിങ്ങനെ പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകും. ആ, എന്റെ മോൾ വശം ശരിയാ,
അപ്പൊ അത് നമുക്ക് എല്ലാം ആ സ്കിന്നൊക്കെ മാറ്റി നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് നിങ്ങളുടെ പ്രശ്നം എന്താണോ നമ്മൾ അറ്റൻഡ് ചെയ്യും.
അറ്റൻഡ് ചെയ്യും. അത് കൊട ആയിക്കോട്ടെ അല്ലേ, കൊടയല്ലോ.
പിന്നെ കൊടയാകാം, കൊടയാവാം, ചെരുപ്പാകാം.
അപ്പൊ കൊടയുടെ കേസ് ഞാൻ പറയണ്ട കേട്ടോ. ഒരാള് കൊട കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാലേ ഒരു 10 മിനിറ്റ്, ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലേ, 10 മിനിറ്റ് കൊണ്ട് കൊടയുടെ വില്ല് മാറ്റും, നേരെ കമ്പി അടിച്ച കമ്പി മാറ്റും, ഹാൻഡിൽ മാറ്റും.
ആ അതെ, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡി. സുധീഷേ, കൊടയ്ക്ക് എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ശരിയാക്കി കൊടുക്കും. മനസ്സിലായോ? ഏത് കമ്പി പോയാലോ കാല് പോയാലോ എന്തായാലും നമുക്ക് സഡൻ ആയിട്ട് റെഡിയാക്കി കൊടുക്കും, ഒരു കുഴപ്പമില്ല. കൊട മാത്രമല്ല, ചെലങ്കല്ലേ, ഡാൻസ് ചെലങ്ക, കാർന്നോമാര് ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, പഴമയിലുള്ളതുണ്ടാവും, പുതിയതുണ്ടാവും. നമുക്ക് ഇപ്പൊ ഒരു പുതിയ ചെലങ്ക വേണമെന്നുണ്ടെങ്കിൽ എത്ര ലൈൻ എത്ര മുത്ത് വേണം, ഇന്ന സൈസിൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഉണ്ടാക്കി കൊടുക്കും. ലെതർ, റെക്സിൻ, വെൽവെറ്റ്, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള മോഡൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇതിനകത്ത് വേറെ സംഭവമുണ്ട്.
പഴയ കാരണന്മാർ ഉപയോഗിച്ചിട്ട് അവർക്ക് തലമുറകളായിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന ചില സാധനങ്ങളുണ്ട്. അതിന്റെ കൂട്ടത്തിരിക്കണ പഴയ പഴയ ചെലങ്കുകളുണ്ട്. അവർക്ക് അവരുടെ കുഞ്ഞുമോൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മകൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നേരെ ഇങ്ങ് കൊണ്ടുവന്നാൽ മതി. നമ്മൾ അതിനെ പോളിഷ് ചെയ്ത് പുത്തനാക്കിയിട്ട് പുതിയ വെൽവെറ്റിലോ ലെതറിലോ ആ പുതിയ രീതിയിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഒരു പ്രശ്നമില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ കൊറിയർ അയച്ചു തന്നാൽ, നമ്മുടെ അഡ്രസ്സിൽ കൊറിയർ അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ കണ്ടീഷൻ ആക്കിയിട്ട് റെഡിയാക്കി നിങ്ങൾക്ക് തിരിച്ചയച്ചു തരും.
അല്ല ചേട്ടാ, അപ്പൊ ചെലങ്ക നമുക്ക് പഴയത് വന്നാ ഇവിടെ പുതിയതായി.
പുതിയതായി, ഒരു പ്രശ്നമില്ല. നിങ്ങൾ എവിടെ ഇരുന്നാണെങ്കിലും ഇവിടെ കൊണ്ടുതരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അയച്ചിങ്ങ് തന്നാൽ മതി. നമ്മൾ അതുപോലെ റെഡിയാക്കി കൊടുക്കും.
അതൊരു പ്രത്യേകത കേട്ടോ, അതൊരു പ്രത്യേകതയാണ് ഈ കടയുടെ.
പിന്നെ
കാരണം ചെലങ്ക മാത്രല്ല, എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും?
നിങ്ങളിപ്പം പുതിയൊരു ഷൂസ് ഉണ്ടാക്കണം, ഒരു ബൂട്ട് ഉണ്ടാക്കണം, ഒരു ചെരുപ്പ് ഉണ്ടാക്കണം.
ആ ആ ആ
ഇപ്പൊ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കാല് നിങ്ങളുടെ ഇടത് കാലിന് ഇത്തിരി വണ്ണക്കൂടുതൽ, വലത് കാലിന് ഇത്തിരി വണ്ണക്കുറവ്, അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റില്ല.
ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് നേരെ നിങ്ങളുടെ മെഷർമെന്റ് എടുക്കാൻ പാകത്തിന് നമ്മുടെ ഒരു മെഷറിംഗ് കിറ്റ് ഉണ്ട്.
ആ മെഷറിംഗ് കിറ്റ്,
ആ നിങ്ങളുടെ അഡ്രസ്സ് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരും.
ഓ, അത് ഒരു കടയിലുണ്ടാവില്ല കേട്ടോ.
ഉണ്ടാവില്ല, നിങ്ങൾക്ക് അയച്ചു തരും.
ആ
നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കാലിന്റെ വണ്ണം മെഷർ ചെയ്തിട്ട് നമുക്ക് അയച്ചു തരിക.
ഇങ്ങോട്ടാട്ടെ. ആ
അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ മെഷർമെന്റ് വെച്ചിട്ട് ആ നിങ്ങൾ കാണിക്കുന്ന ഫോട്ടോ, ഒരു ഫോട്ടോയുടെ സ്റ്റൈലില് അതേപോലെ നമുക്ക് ഷൂവോ ചെരുപ്പോ ബാഗോ എന്താന്ന് വെച്ചാ നമുക്ക് റെഡിയാക്കി എടുക്കാം.
ആ ആ ആ സ്റ്റൈലില്. ആ ആ ആ
Boot, zip boot, ankle boot. ഇപ്പോ ചില ഡാൻസ് പാർട്ടികളുണ്ട്, അവർക്ക് ഒരേപോലത്തെ ഷൂസ് വേണം, പക്ഷെ കിട്ടില്ല.
ആ ആ അല്ല, ആ ഒരു ഒരേപോലെ യൂണിഫോമിറ്റി ഇട്ടാ.
ആ യൂണിഫോം യൂണിറ്റി ആയിട്ട് ചെയ്യണം. ചിലപ്പോ സിൽവർ കളർ ആയിരിക്കും, ഗോൾഡൻ കളർ ആയിരിക്കും, റെഡ് കളർ ആയിരിക്കും.
ആ ആ ആ
ഇവരെങ്ങും അന്വേഷിച്ച് നടക്കണ്ട. അവരവരുടെ സൈസ് മെഷർമെന്റ് നമ്മൾ എടുത്ത് എല്ലാവർക്കും ഒരുപോലത്തെ നമ്മൾ റെഡിയാക്കി കൊടുക്കും.
ഇവിടെ ഇവിടെ ഓക്കെയാണ്.
ഒരു പ്രശ്നമില്ല, നമ്മൾ റെഡിയാക്കി.
അത് മാത്രല്ല കേട്ടോ, ഒരു സിനിമകളിലേക്കല്ലേ.
പിന്നെ ഓരോ സിനിമകൾക്കുള്ള സാധനങ്ങൾ, പഴമയുള്ള സിനിമകളുണ്ട്.
ആ
അതുപോലെ പുതിയ പുതിയ നടന്മാര്, നടികളുടെ ഇവർക്കൊക്കെ ഉള്ള ഷൂസ് ഓർഡർ ഉണ്ട്.
ആ ആ ആ ഇവിടെ റെഡിയാണ്.
നമ്മളതൊക്കെ കറക്റ്റായിട്ട് റെഡിയാക്കി കൊടുക്കും. മെഷർമെന്റ് എടുത്ത് നമ്മൾ അതുപോലെ റെഡിയാക്കി കൊടുക്കും.
അപ്പൊ ഇപ്പൊ ഈ അടുത്ത ഏതോ സിനിമയിലേക്ക് ചെയ്തിട്ടില്ലേ?
ഒരു കുഴപ്പമില്ല. ആ ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പനിൽ സുരേഷ് ഗോപിക്ക് ഒരു 4 പെയർ ഷൂസ് നമ്മളെ റെഡിയാക്കി കൊടുത്ത.
ഒറ്റക്കൊമ്പൻ. ആ ഇതൊന്നും ആളുകൾക്ക് അറിയില്ല കേട്ടോ. കാരണം ഈ കട നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുമ്പോ ആ ഇത് ഇവിടെ പഴയത് മാത്രമാണ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടോ പല ആളുകൾക്ക്.
പിന്നെ
അതല്ല, ഇവിടെ കൊട ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, ചെരുപ്പുകളെ, ബെൽറ്റ്
അതെ, ബെൽറ്റ് എന്ത് വെള്ളം നമുക്ക് റെഡിയാക്കാം, ഒരു കുഴപ്പമില്ല.
ഇവിടെ റെഡിയാണ്. ആ പിന്നെ നോക്കിക്കോ.
മനസ്സിലായി? ഈ ബൂട്ട് ഷൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ ഉണ്ടാവൂല, മനസ്സിലായ?
ആ ആ
നമ്മള് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അവരുടെ ഇഷ്ടം അനുസരിച്ച്.
അവരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അത് മെറ്റീരിയൽസ് ഒക്കെ എന്തൊക്കെ ക്വാളിറ്റി മെറ്റീരിയൽസ് അതും അവർ പറയണത്.
മെറ്റീരിയൽസ് റെക്സിൻ എടുക്കാം, ഇല്ലെങ്കിൽ ഒറിജിനൽ ലെതർ.
ആ
ഞങ്ങൾ മെയിനായിട്ട് ഒറിജിനൽ ലെതറാ ചെയ്യണം.
ലെതർ. ആ ആ ആ
വെറൈറ്റി കളർ ഉണ്ടാവും, കിട്ടാത്ത മോഡൽ കളറുകൾ ഉണ്ടാവും. അപ്പൊ ആ ടൈപ്പൊക്കെ നമ്മൾ ഫോട്ടോ എന്ത് സാധനം വേണല്ലോ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ഇവിടെ റെഡിയാണ്.
അതുപോലെ കമ്പനികൾക്ക് വേണ്ട സേഫ്റ്റി ഷൂസുകൾ, ഇപ്പൊ ഒറ്റയ്ക്കാണെങ്കിൽ ഒരാൾക്കാണെങ്കിൽ ഒരാൾക്ക്, ചിലവരുടെ കാലിന്റെ അളവിന് വീതിയുള്ള കാലിനൊന്നും സേഫ്റ്റി ഷൂ കിട്ടില്ല, മേടിക്കാൻ കിട്ടില്ല.
ആ ആ ആ ആ ചിലർക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മളത് അതെ വലിപ്പം കൂടുതൽ കാല് കയറൂല.
ആ
അതുപോലെ ലേഡീസിന് ചെറിയ സേഫ്റ്റി ഷൂസ് കിട്ടില്ല.
ആ
അതൊക്കെ നമ്മൾക്ക് പറഞ്ഞാൽ നമ്മൾ റെഡിയാക്കി കൊടുക്കും.
അപ്പൊ ഈ സ്ഥലം എവിടെയാണെന്ന് ഒന്നും കൂടി ഒന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷൻ, സ്റ്റാച്ചു ജംഗ്ഷന്റെ തൊട്ടടുത്ത് മുനിസിപ്പൽ ഓഫീസ് ഉണ്ട്.
ആ ആ ആ
മുനിസിപ്പൽ ഓഫീസിന്റെ ബി ബ്ലോക്കിൽ രണ്ട് ബ്ലോക്കിന്റെ ഇടയ്ക്കുള്ള ഒരു പാസേജ് ആണ്.
ആ ആ പാസേജിലാണ് ഈ കട.
പാസേജിലാണ് ഈ കട.
അത് മാത്രമല്ല, ഈ കാണുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ അടുത്ത് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയാം. നമ്മുടെ ഇഷ്ടം എന്താണോ, ബാഗ് ആയിക്കോട്ടെ, കൊട ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വരച്ചോ അല്ലെങ്കിൽ എഴുതിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചേട്ടനായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ കയ്യിലെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഇത് എൻ്റെ ആൾ മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന ആളുകൾ ഇത് ഈ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പൊ ഞായറാഴ്ചയാണ്. അതിനൊരു പ്രത്യേകത ഉണ്ട്. ഞാനിവിടെ പല തവണ വന്നിട്ട് ഞാൻ മടങ്ങിപ്പോയ ആളാ. ഇവിടെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വർക്കിംഗ് ഡേയ്സിൽ നിന്ന് അറിയാൻ പറ്റും ഈ കടയിൽ എത്രമാത്രം ആൾക്കാരെ വന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇന്ന് ഞായറാഴ്ച രാവിലെ നേരത്തെ ഷൂട്ട് വെച്ച് എന്നിട്ടും ഒന്ന് രണ്ട് പേര് വന്നും പോയിക്കൊണ്ടിരുന്നത്.
അതെ,
പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇന്നെന്തായാലും നമുക്ക് വേണ്ടി ചേട്ടൻ കുറച്ചേരം സമയം കളയാണ്. അപ്പൊ വേറെ എന്താ നമുക്ക് പ്രേക്ഷകർക്ക് പറയാനുള്ളത്?
നിങ്ങൾ എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്കൊരു റിപ്പയറിംഗ് കേസ് ആണെങ്കിലും കൊറിയർ അയച്ചോ നമ്മൾ അതുപോലെ ശരിയാക്കി തിരിച്ചയച്ചു തരും.
ആ ആ
ഇല്ല നിങ്ങൾക്കൊരു പുതിയ ഷൂ ഉണ്ടാക്കണം, നിങ്ങളുടെ അമ്മച്ചിക്കൊരു ഷൂ, അമ്മച്ചിക്കൊരു ചെരുപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അപ്പച്ചനൊരു ഷൂസ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് ഷൂസ് ഉണ്ടാക്കണോ, ചെരുപ്പ് ഉണ്ടാക്കണോ, നിങ്ങളുടെ കാലിന്റെ അളവ് എടുത്ത് നിങ്ങൾക്ക് തന്നെ അയച്ചു തരാൻ പറ്റും.
ആ
അങ്ങനെ ഒരു measuring kit, foot measuring kit ഞാൻ വേണമെങ്കിൽ അയച്ചു തരും.
ആ
അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അളവെടുക്കാം. എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അളവെടുത്തതുപോലെ തന്നെ നിങ്ങൾക്കും അളവെടുക്കാൻ പറ്റും. അളവെടുത്ത് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതൊക്കെ നമ്മുടെ മാത്രം ഡിസൈനിങ് ആണ്, നമ്മൾ മാത്രം കണ്ടുപിടിച്ചേക്കുക.
ആ കിറ്റൊന്നും ആർക്കും പറഞ്ഞു തരില്ല കേട്ടോ. അത് കടയുടെ അത് ഈ കടയുടെ ഒരു ഇതാണ് അല്ലേ?
അതെ അതെ അതെ, അത് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എവിടെ ഇരുന്നാണ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു സാധനം റെഡിയാക്കി എടുക്കാൻ ഒരു ടെൻഷനും വേണ്ട, നമ്മൾ റെഡിയാണ്.
ആ ഇപ്പൊ ബാഗൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം.
അതെ, കാല് വയ്യാത്തവർക്ക് MCP MCRന്റെ ഒക്കെ ചെരുപ്പുകളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് റെഡിയാക്കാം കേട്ടോ.
അതല്ലേ?
ആ എന്ത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ഈ തരത്തിലുള്ള എന്ത് പ്രശ്നമായിക്കോട്ടെ നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ഉം ഉം ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും.
നമ്മൾ ഇത് സംബന്ധമായ എല്ലാ കേസും നമ്മൾ അറ്റൻഡ് ചെയ്യും.
ആ ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നന്നായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും, ഉത്തരവാദിത്തോടുകൂടി.
ആ
അത് ഞാൻ ഉറപ്പ് തരാം. ഇവിടെ നമുക്ക് പണിക്കാർക്കൊന്നും ക്ഷാമമില്ല കേട്ടാ. എന്ത് പണി വന്നാലും ഒരു 8-10 പണിക്കാർ ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. അവരെന്ത് പണി പറഞ്ഞാലും അപ്പൊ അതുപോലെ ചെയ്തു തരും നീറ്റായിട്ട്.
അല്ല, അത് തന്നെയാണ് ചേട്ടാ. ഒരു നമ്മൾ വന്നു കഴിഞ്ഞാൽ സാധനം തന്നെ ചേട്ടൻ ഇത്ര സമയത്തിന് കൊടുക്കാൻ പറ്റുമെന്ന് പറയാനുള്ളത് അവരുടെ സഹകരണമാണ്.
പിന്നെ അവര് ഇവിടെ ഉള്ള അത്രയും പണിക്കാരുടെ ബലത്തിലാണ് ഞാൻ ഈ പറയുന്ന ഗ്യാരണ്ടി. മനസ്സിലായി? നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാം.
ആ
നിങ്ങൾക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ ചെയ്യണത് പോലെ ഷൂസോ ചെരുപ്പോ ബാഗോ, മനസ്സിലായോ? അതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിന്റെ repairing, ഈ ട്രോളി ബാഗുകളുടെ repairing, വീല് മാറാൻ, ട്രോളി മാറാൻ, ഹാൻഡിൽ പൊട്ടിപ്പോയി, എന്ത് വേണം, സിബ് മാറാൻ, നല്ല പുതിയ ഫൈബറിന്റെ പെട്ടിയൊന്ന് സിബ് മാറാൻ എന്ത് പാടാ. നമ്മൾ അതൊക്കെ നമുക്ക് സംവിധാനമുണ്ട്, എല്ലാ സംവിധാനവും. പക്ഷേ സാധാരണ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ 8-10 പണിക്കാർ എപ്പോഴും ഉണ്ടാവും, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് പണി എത്ര വന്നാലും നമുക്ക് ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഓരോന്നിനും ഓരോ ഓരോ പണിക്കും ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കസ്റ്റമറിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് സമയം പറഞ്ഞ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ആവുകയാണെങ്കിൽ നേരത്തെ വിളിച്ചു തരും. വൈകുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതും വിളിച്ച് പറയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ നമ്പർ എല്ലാം ഡീറ്റെയിലും ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട്.
അല്ല, എന്തായാലും ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു കൂട്ടായ്മയാണല്ലോ സത്യം പറഞ്ഞാൽ ഇതിൻ്റെത്.
പിന്നെ ഞാനും
കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകളും ആത്മാർത്ഥത്തോടെ കൃത്യസമയത്ത് ചെയ്യുന്നു എന്നുള്ളത് ചേട്ടൻ അറിയാലോ.
അതെ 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 അതെ
അതുകൊണ്ടാണല്ലോ ആ ടൈം പറയണത്. അപ്പൊ ആ ടൈം പറയുമ്പോൾ തന്നെ അവർക്കത് കൊണ്ടുപോകാൻ പറ്റണോ കറക്റ്റായിട്ട്. ഇല്ലെങ്കിൽ തന്നെ അതിൽ ഫോൺ നമ്പർ കൊടുത്ത് വിളിച്ചും ചോദിക്കാം.
അതെ അതെ അതെ. പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് പണിയുണ്ടെങ്കിലും കൊണ്ടുവരാം, ഇല്ലെങ്കിൽ അയച്ചു തരാം. നമ്മൾ എല്ലാം കൃത്യമായിട്ട് റെഡിയാക്കി തരും. സുധീഷേ, ഇവിടെ ബാഗ്, കൊട, ചെരുപ്പ്, പെട്ടികൾ എല്ലാം repairing കണ്ടല്ലോ. ഇതൊന്നുമല്ല, ഇനിയിപ്പോ ഷൂ മാനുഫാക്ചറിങ് യൂണിറ്റ് കാണിച്ചു തരാം, മനസ്സിലായോ? നിങ്ങൾ നമ്മുടെ കാലിനിണങ്ങിയ ഷൂസ്, ചെരുപ്പ്, എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ബാ, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ ഉണ്ടാക്കിയ സേഫ്റ്റി ഷൂ ആണ്, ബ്രാൻഡഡ് പോലെയില്ലേ? അതായത് ഓരോരുത്തരുടെ അളവെടുത്തിട്ട് നമ്മൾ അവർക്ക് പറ്റിയ രീതിയിൽ ഷൂ ചെയ്തു കൊടുക്കും. ഇത് സ്ട്രോങ് ആണ്, ഫുൾ ലെതറാണ്. ഇത് ബൂട്ട്, അതായത് സേഫ്റ്റി ബൂട്ട്. പിന്നെ അതെ, കനം കൂടി കാല്, അതായത് ഇവർക്കൊന്നും റെഡിമെയ്ഡ് കാല് ഷൂ വാങ്ങിക്കാൻ കിട്ടില്ല, അപ്പൊ
ആ ചിലപ്പോ കാല് ചിലപ്പോ കാലിൽ മാച്ച് ആയിക്കോളുന്നില്ല.
മാച്ച് ആയിക്കൊള്ളണമെന്നില്ല.
ആ
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നമ്മൾ ചെയ്തോണ്ടിരിക്കുകയാണ്. പണി തീർന്നിട്ടില്ല കേട്ടാ. ഒരു ബൂട്ടാണിത്, സെമി ആംഗിൾ ബൂട്ടാണിത്. ഇതാ 11 സൈസില് വലിയ സൈസ്. ഈ മോഡലില് ഈ ആൾക്കൊരു ഷൂ വേണം, ആ പുള്ളിയുടെ കല്യാണത്തിന് ആവശ്യത്തിനാണ്.
ഓ ഓ
നമ്മളിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്, പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓ അത് മാരേജ് ഫംഗ്ഷന്
ആ മാരേജ് ഫംഗ്ഷന് എന്ത് ആ എല്ലാ പരിപാടിയും ചെയ്തു.
ഇവിടെ എല്ലാ പരിപാടിയും
ഇതാ അതൊരെണ്ണം. പിന്നെ ഈ മോഡൽ നോക്കിയേ, കണ്ട പഞ്ഞി പോലെ ഇരിക്കും, പഞ്ഞി പോലെ ഷൂ.
ഒരു എക്സിക്യൂട്ടീവ് ലുക്കില്ലല്ലേ.
ആ പിന്നെ എക്സിക്യൂട്ടീവ് ലുക്ക്. ഇതെന്ന് വെച്ചാൽ ജ്വല്ലറിയിലൊക്കെ പോണവര് അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഒരു 10 പേർ ഒരേ മോഡലൊക്കെ ചെയ്യാൻ പറയും, മനസ്സിലായോ?
ഓ
അപ്പൊ അവരുടെ അളവെടുത്തിട്ട് നമ്മൾ ഒരേ ലുക്കിൽ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും ഒരേ. അത് പോലീസുകാർക്കുള്ള ഷൂ ഒക്കെ അല്ലേ?
ഇത് ആ പിന്നെ പോലീസുകാർക്കുള്ള ഷൂ ഉണ്ട്, പോലീസുകാർക്കുള്ള ഷൂ ഉണ്ട്.
അതല്ലേ.
ഇതുണ്ടോ, വേറെ കളർ കണ്ടില്ലേ?
ഇത് വേറെ വേറെ പാർട്ടിക്ക്, വേറെ പാർട്ടിക്ക്.
ആ ആ അതിന്റെ വേറെ സ്റ്റൈൽ, വേറെ കളർ, വേറെ സ്റ്റൈൽ
അങ്ങനെ നമുക്ക് ഓരോ ആവശ്യത്തിന് ഇപ്പൊ മിക്കവാറും ഒക്കെ ഓരോ ഓഫീസുകളിൽ യൂണിഫോം ആയിട്ടാണ് സാധനങ്ങൾ, ഷൂ ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് അവർക്ക് വേണ്ട എല്ലാ ടൈപ്പും ഏത് സൈസായാലും നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. അവിടെ ഒരു ബൂട്ട് ഇരിക്കുന്നു, ബൂട്ട്. ഈ ആള് അങ്കമാലി തൃശ്ശൂർ ഭാഗത്തുള്ള ഏകദേശം 50-60 കിലോമീറ്റർ അപ്പുറത്തുനിന്ന ആ ആൾ ഇവിടെ വന്ന അളവ് തന്നിട്ട് പുള്ളിക്ക് ഉണ്ടാക്കി വെച്ചേക്കുക. ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സോളാണ്, PU സോളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
വെച്ച്.
ബൂട്ട് ഉണ്ട്, ആംഗിൾ ബൂട്ട്. ഇതൊന്നും പുറത്ത് വാങ്ങിക്കാൻ കിട്ടില്ല. ഇവിടെ വണ്ണ കൂടുതൽ പുള്ളിക്ക്.
അല്ല, തൃശ്ശൂരിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് വാങ്ങിക്കണ ഈ കടയുടെ ക്വാളിറ്റി ആണ് വരുന്നത്.
അത് പബ്ലിസിറ്റിയാണ്, പബ്ലിസിറ്റിയാണ്. കാരണം വെച്ചാൽ ഓരോരുത്തരും പറയും ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലിന് കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് ഒക്കെ അവരെ അളവെടുത്തിട്ട് ചെയ്തു തരുമെന്ന്. അങ്ങനെ നേരെ പാർട്ടി വന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കാം.
അതല്ലേ?
പിന്നെ ഇതിപ്പോ രണ്ടാമത്തെ പുള്ളിയുടെ കെയർ ഓഫിൽ വേറെ ആളെ കൊണ്ടുവന്ന് ഇപ്പൊ രണ്ടാമത്തെ ഷൂ ആണ്, ബൂട്ടാണ് പുള്ളി ഉണ്ടാക്കിപ്പിക്കുന്നത്.
അപ്പൊ കേരളത്തിലേക്ക് പുറത്തേക്കൊന്നും നമ്മുടെ ഷൂസ് പോയിട്ടില്ലേ?
പക്ഷേ പോയിക്കൊണ്ടിരിക്കണു. നമ്മളിപ്പോ ഷൂവിന്റെ പരിപാടി തുടങ്ങിയിട്ട് ഒരു 1-1.5 മാസമായുള്ളൂ.
അതല്ലേ?
ഇപ്പൊ തന്നെ നമ്മളൊരു 200 പേര് ഷൂ ചെയ്ത് കഴിഞ്ഞു പുറത്ത്, ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തർക്കായിട്ട്.
ആ ഓ
ഇത് കൂടാതെ സിനിമയ്ക്കും കമ്പനിക്കും ഈ ഓഫീസിനൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ഹോൾസെയിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കണം, ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കണം.
അതല്ലേ?
ഇനിയിപ്പോ ഇവിടുത്തെ സൗകര്യങ്ങൾ നമ്മൾ കൂട്ടാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കണം.
അല്ല, എന്നാലും ഉള്ള സൗകര്യത്തിൽ നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളിത് ഓർഡർ വന്നനുസരിച്ച് നമ്മൾ ഇവിടുത്തെ സെറ്റപ്പ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അടിപൊളിയാക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നമുക്ക് വേണം, സഹകരണം വേണം.
സഹകരണം വേണം, എപ്പോഴും കൂടെ ഉണ്ട്.
നമ്മള് പിന്നെ എപ്പോഴും കൂടി ഉണ്ടാവും നിങ്ങളുടെ കൂടെ. നമുക്ക് റെഡിയാക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ. സാധാ നോർമൽ നമ്മളൊരു ഷൂ മേടിക്കുമ്പം ഇങ്ങനെയാണ് അതിന്റെ മോൾഡ് ഇരിക്കുന്നത്, ഈ വണ്ണമായിരിക്കും. അപ്പം നമ്മളത് അവരുടെ കാലിന്റെ വണ്ണം അനുസരിച്ച് ഇത് കണ്ട എക്സ്ട്രാ പീസൊക്കെ ഒട്ടിച്ച് ഷൂ ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ ആ കാലിന്റെ രീതിയിലാണ് നമ്മൾ ഷൂ റെഡിയാക്കുന്നത്.
ചെയ്തു കൊടുക്കണം. ഓ, ആ മോൾഡിലടക്കം അതിന്റെ ഡയമെൻഷൻ വേരിയേഷൻ വരുമ്പോ അത് ക്ലിയർ ചെയ്യണ്ടല്ലേ?
അങ്ങനെ അതെ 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 അതെ. ഇത് കണ്ടില്ലേ, ഇത് ചെയ്തോണ്ടിരിക്കുകയാണ്, സൈസ് ആക്കിക്കൊണ്ടിരിക്കുക. അവരുടെ കാലിന്റെ വണ്ണം കണ്ടില്ലേ, അങ്ങനെ ആ രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും ഓരോരുത്തരുടെ കാലിന്റെ വണ്ണം അനുസരിച്ച് ഇതുണ്ട, ഓരോരുത്തരുടെ കാലിന്റെ വണ്ണമാണ് ഈ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ആ വണ്ണത്തിനനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തി നമ്മൾ റെഡിയാക്കി എടുക്കും.
ആ അതിലേക്ക് വരുന്ന ആ ഗ്രൂവ് ഒക്കെയാണ് ഈ ഇത്.
അല്ലല്ല, ഇത് നമ്മൾ ഒട്ടിച്ച് ഫിനിഷിങ് വരുമ്പോൾ ലെതറിൽ ഫിനിഷിങ് വരുമ്പോൾ ശരിയായിക്കോളും.
അതല്ലേ?
അത് നമ്മൾ പീസ് ഒട്ടിച്ച് കനം കൂട്ടുമ്പോഴേക്കും അങ്ങനെ ഇടുന്നു മാത്രമേ ഉള്ളൂ.
ഇതാ ഇപ്പൊ ഈ കുടയുടെ സംഭവം repairing നോക്കിക്കോ. ഈ അറ്റം മാത്രമേ പോയിട്ടുള്ളൂ. നമ്മളിത്
അവിടെ മാത്രം ശരിയാക്കിയാൽ മതി.
അത് മാത്രം ശരിയാക്കിയാൽ മതി.
അല്ല, ചിലർക്കത് അറിയില്ല. ചിലർ ചിലപ്പോ ആ ബില്ല് മൊത്തം മാറ്റും.
കണ്ട, ബില്ല് മൊത്തം മാറ്റേണ്ട കാര്യമില്ല. നമുക്കിത് ഇതിനകത്തുനിന്ന് നമ്മൾ ഇതെടുത്ത് രണ്ട് മൊത്തം എടുത്ത് നമ്മളത് അപ്പം തന്നെ റെഡിയാക്കാവുന്നുള്ളൂ. വേറെ ഒരു കുഴപ്പമില്ല.
അല്ല, ചിലരാണെച്ചാ ബില്ല് മൊത്തം മാറ്റില്ലേ?
ആ അതെ, പിന്നെ നമുക്ക് ആ രോഗം ഉള്ളിടത്ത് മാത്രം ചികിത്സിച്ചാൽ മതിയല്ലോ.
അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത.
അതെ അതെ
ആ എവിടെ കിടക്കണ വെച്ചാൽ അതിന്റെ ഒരു ക്വാളിറ്റി നോക്കി.
അതെ അതെ. പിന്നെ ആ ബെൽറ്റ് ഒരു 80 രൂപ മേടിക്കും.
അതറിയില്ല കേട്ടോ പല ആളുകൾക്ക്. അത് ഫുള്ളെടുത്ത് നേരാക്കി സമയം കളയും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും നമ്മുടെ കടയുടെ മെയിൻ ആളായ ശിവചേട്ടൻ പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരിയിലേക്ക് എത്തും. നിങ്ങളെവരും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഞാൻ ഇവിടെ വാങ്ങുന്നു. Good bye. Sudheesh Thenur.